ഇരട്ടിച്ച് ഉപഭോഗം, തുടരെ പണി തന്ന ട്രാൻസ്ഫോർമറുകൾ. വെന്തുരുകുകയാണ് കേരളം. അതിശക്തമായ ചൂടിൽ പൊറുതിമുട്ടി ജനങ്ങളും. ഈ സാഹചര്യത്തിൽ ഈ കനത്ത ചൂടിൽ വൈദ്യുതി ഉപയോഗം വർദ്ധിച്ചതോടെ ട്രാൻസ്ഫോർമർ ട്രിപ്പാകുന്നത് പതിവാകുകയാണ്. അമിത ഉപഭോഗം താങ്ങാൻ ആവാതെ സ്വയമേ തന്നെ ട്രാൻസ്ഫോർമറിലെ ഫ്യൂസ് അടിച്ചു പോകുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ പതിവായിരിക്കുകയാണ്. ഇടപ്പള്ളി, കലൂർ, പാലാരിവട്ടം, വെണ്ണല സെക്ഷനുകൾക്ക് കീഴിലെ വൈദ്യുതി ഉപഭോഗം ഇരട്ടിയിലും അധികമായിരിക്കുകയാണ്. വൈകിട്ട് 6 മണി മുതൽ 12 മണി വരെയുള്ള സമയങ്ങളിലാണ് വൈദ്യുതി മുടക്കം സംഭവിക്കുന്നത്. AC, fan, cooler, pump set, വൈദ്യുതി വാഹനങ്ങളുടെ ചാർജിംഗ് എന്നിവയുടെ ഉപഭോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യം. ഇതോടെ ലൈൻമാൻമാർക്ക് നിൽക്കാൻ നേരമില്ലാത്ത സാഹചര്യമാണ്. കലൂർ, വെണ്ണല സെക്ഷനുകൾക്ക് കീഴിൽ 6 മുതൽ 8 വരെ ട്രാൻസ്ഫോർമറുകൾ ദിവസവും ട്രിപ്പാകുന്നുണ്ട്. 30-45 മിനിറ്റെങ്കിലും വേണം വീണ്ടും ചാർജ് ചെയ്യാൻ. ഒരു ട്രാൻസ്ഫോർമറിലെ ഒരു ഫ്യൂസ് ട്രിപ്പാകുകയാണെങ്കിൽ 50 അല്ലെങ്കിൽ 60 വീടുകളെങ്കിലും ഇരുട്ടിലാകുന്ന സാഹചര്യം. പാലാരിവട്ടം സെക്ഷന് കീഴിൽ 5 മുതൽ 7 വരെയും ഇടപ്പള്ളി സെക്ഷന് കീഴിൽ 8 മുതൽ 11 വരെയും ട്രാൻസ്ഫോർമറുകൾ ട്രിപ്പാകുന്നുണ്ട്. ആകെയുള്ളത് 2 ലൈൻമാൻമാരാണ്. എല്ലാ KSEB ഓഫീസുകളിലും രാത്രികാലങ്ങളിൽ 2 ലൈൻമാൻമാർ മാത്രമാണ് ഡ്യൂട്ടിയിൽ ഉണ്ടാവുക. ഇവരിൽ ആരെങ്കിലും മറ്റു അത്യാവശ്യ ജോലികളിൽ ആണെങ്കിൽ ട്രാൻസ്ഫോർമറുകളിലെ തകരാർ പരിഹരിക്കാൻ സമയം കൂടുതൽ വേണ്ടിവരും. വൈദ്യുതി ഉപയോഗത്തിന്റെ പീക്ക് ടൈം കണക്കിലും കഴിഞ്ഞ ഒരു മാസത്തിനിടെ മാറ്റം വന്നിരുന്നു. സാധാരണ വൈകിട്ട് 6 മുതൽ 10 വരെയാണ് പീക്ക് ടൈം. മീനച്ചൂട് മൂലം ഇപ്പോഴത് 6 മുതൽ പുലർച്ചെ 3 വരെയായിരിക്കുകയാണ്. സംസ്ഥാനതല ട്രെൻഡ് നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം വീണ്ടും 10 കോടി യൂണിറ്റിന് മുകളിൽ ആയെന്നാണ് കഴിഞ്ഞ ദിവസം വകുപ്പ് വ്യക്തമാക്കിയത്. മാർച്ച് അവസാനം ശനിയാഴ്ച 10.17 കോടി യൂണിറ്റ് വൈദ്യുതിയാണ് ആകെ വേണ്ടിവന്നത്. കൂടുതൽ വൈദ്യുതി ആവശ്യമുള്ള വൈകിട്ട് 6 മുതൽ 11 മണി വരെ പീക്ക് സമയത്ത് 4977 മെഗാവാട്ടാണ് ഉപയോഗിച്ചത്. AC വിൽപ്പന കൂടുകയാണ് ഈ സാഹചര്യത്തിൽ. നഗരത്തിലെ ഹോം അപ്ലയൻസസ് കടകളിൽ AC-യുടെ വിൽപ്പന ദിനം പ്രതി കുത്തനെ കൂടുന്ന സാഹചര്യം. ഏപ്രിലിന്റെ തുടക്കത്തിൽ ഒരു ദിവസം ശരാശരി 10 AC വരെയൊക്കെയാണ് ഒരു കടയിൽ നിന്ന് വിറ്റുപോയിരുന്നതെങ്കിൽ ഇപ്പോഴത് 15 അതിനു മുകളിലേക്കോ ഒക്കെ ആയിരിക്കുന്ന സാഹചര്യം. ചൂട് ഉയരുന്ന ഈ സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങളും പാലിക്കേണ്ടതുണ്ട്. പകൽ 11 മുതൽ 3 വരെ നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് കർശനമായും ഒഴിവാക്കണം. പരമാവധി ചൂടുവെള്ളം തന്നെ കുടിക്കണം. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക തന്നെ വേണം. നിർജ്ജലീകരണം ഉണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കുക. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ കുടയോ തൊപ്പിയോ ഉപയോഗിക്കുക. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി തന്നെ കഴിക്കുക. ORS ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ തീപിടുത്തങ്ങൾ വർദ്ധിക്കാൻ സാധ്യത കൂടുതലാണ്. ഫയർ ഓഡിറ്റ് നടത്തേണ്ടതും കൃത്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതുമാണ്. ഇവയോട് ചേർന്ന് താമസിക്കുന്നവരും പ്രത്യേകം ജാഗ്രത പുലർത്തണം. ചൂട് അധികരിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേക ജാഗ്രത പാലിക്കണം. കാട്ടുതീ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം.
വനവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി തന്നെ പാലിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കേണ്ടതും ക്ലാസ് മുറികളിൽ വായു സഞ്ചാരം ഉറപ്പാക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. പരീക്ഷാകാലമായതിനാൽ പരീക്ഷാ ഹാളുകളിലും ജലലഭ്യത ഉറപ്പാക്കണം. വൈദ്യുതി ഉപയോഗം കുറയ്ക്കുന്നത് ഈ സമയത്ത് സ്വീകാര്യമായ നിലപാടല്ല. എന്നിരുന്നാലും വൈദ്യുതി ഉപയോഗം കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടത് ആവശ്യമാണ്. News desk, Kerala Kaumudi.